അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ക്രിസ്റ്റി. ഞാൻ അമ്പാട്ടുവളയം സെൻറ്റ് ആന്റണീസ് ചർച്ചിൽ നിന്ന് വരുന്നു. ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ കാലിൻ്റെ ഈ ഭാഗത്തായിട്ട് നല്ല മസിൽ പെയിൻ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല. ഒരു ദിവസം രാവിലെ ഉറങ്ങി എണീറ്റപ്പോൾ തൊട്ട് പെയിനായിരുന്നു. ഞാനിപ്പോൾ ശുശ്രൂഷയ്ക്ക് വന്നപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരുന്നു. അതിന് കുറച്ച് പ്രാർത്ഥന കഴിഞ്ഞ് ആരാധനയ്ക്കൊരു അഞ്ച് മിനിറ്റ് മുമ്പ് എന്തോ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരിക്കുന്ന സമയത്ത് ആ വേദന ഇല്ല.
എന്തൊരു ഒരു ശക്തി അവിടെ വന്ന് വരുന്നതായിട്ട് തോന്നി.
ആ ആ പോ മാറി.
ആ വേദന അങ്ങ് മാറി. എപ്പോഴും ഏത് സമയത്തായിരിക്കും? kurbana സമയത്താണോ?
അല്ലല്ല, ആരാധന സമയത്ത്, ഡെലിവറൻസ് സമയ സമയത്ത്.
ആരാധന, ഡെലിവറൻസ് ആരാധന നടത്തുന്നത്. ഹല്ലേലൂയ. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള കാലിൻ്റെ വേദനയാണ്, മസിൽസാണ്, അരയ്ക്ക് താഴോട്ടാണ്. ഡെലിവറൻസ് ആരാധന നടക്കുന്ന സമയത്ത് എന്തൊരു ശക്തി വരുന്നെന്ന് പറയുന്നു മനസ്സിലായി. ആ മൂന്ന് നാല് ദിവസമായിട്ടുള്ള വേദന കർത്താവ് എടുത്ത് മാറ്റി. പൂർണ്ണ സുഖം കിട്ടിയില്ലേ?
ആ മാറി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.